ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ്. നല്ല പെർഫെക്റ്റായിട്ട് ബീഫ് ബിരിയാണി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങളിതൊന്ന് കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ബിരിയാണി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം ചീനച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഞാനൊരു ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗീ ഇട്ടതിന് ശേഷം ഇത് നല്ലതുപോലെ മെൽറ്റായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കാഷ്നട്ട് ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് കുറച്ച് കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. കാഷ്നട്ടിൻ്റെ കളറൊന്ന് ചേഞ്ചായി ഒരു ഗോൾഡൻ കളറായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അതിനുശേഷം നമുക്ക് ഈ സവോളയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു 2 സവോള നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ സവോള ഒരു ഗോൾഡൻ കളറായി വരുമ്പോഴത്തേക്ക് നമുക്ക് കോരി മാറ്റാം. ഈ ഒരു രീതിയിൽ നമുക്ക് സവോള ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ബീഫ് ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ടൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂണോളം മീറ്റ് മസാലപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒരുപാട് ഒഴിച്ച് കൊടുക്കണ്ട, ഒരു 1/4 കപ്പ് മതിയാവും. എന്നിട്ട് ഇത് മൂടി വെച്ചതിന് ശേഷം ഒരു 5-6 വിസിലടുപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ബിരിയാണിക്കുള്ള മസാല തയ്യാറാക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഈ പാൻ നല്ലതുപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് 1 ടീസ്പൂണോളം ഗീ ഒഴിച്ചു കൊടുക്കാം. ഗീ മെൽറ്റായി വരുമ്പോഴത്തേക്കും ഒരു 2-3 ടീസ്പൂണോളം എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. മീഡിയം സൈസിലുള്ള 4 സവാളയാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. ആ നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
സവാള ഒരു 3-4 മിനിറ്റ് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ 10-12ഓളം ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുത്തതാണ്, അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ 3-4-5 പച്ചമുളകും 1 ടീസ്പൂണുള്ള ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കൊരു 2 തക്കാളി കട്ട് ചെയ്തതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവോളയും തക്കാളിയൊക്കെ നല്ലതുപോലെ വഴന്നു വന്നാൽ ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ പിരിയമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പൊടിച്ചെടുത്ത മസാലയാണ്. അതൊരു 1/2 ടീസ്പൂണോളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക, കുറച്ച് കസ്കസും കൂടെ ചേർത്ത് പൊടിച്ചെടുത്ത മസാലയാണ്. പൊടികൾ ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണോളം ബിരിയാണി മസാലപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ പൊടിച്ച മസാലപ്പൊടിയൊക്കെ ചേർത്തത് കൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും ഈ ബിരിയാണിക്ക്. എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് ഈ പൊടികളുടെ പച്ചമണം മാറി വരുമ്പോഴത്തേക്കും വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബീഫ് കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഒഴിച്ച വെള്ളവും കറക്റ്റായിരുന്നു. അപ്പോൾ ഈ ബീഫും കൂടെ ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യാം. ബീഫും കൂടെ ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ മിക്സിക്കകത്തിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 3-4 ടീസ്പൂണോളം തൈരും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതൊരു 3-4 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബിരിയാണിക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ദം ചെയ്തെടുക്കണം. ഒരു പാത്രത്തിലേക്ക് കുറച്ച് പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ബിരിയാണിയുടെ എസൻസ് ആണ്. അത് 2-3 ടീസ്പൂണോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് ദം ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മൾ ഇനി ഈ ഗ്രേവിയിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
1 കിലോ ജീരകശാല റൈസ് നന്നായി കഴുകിയതിന് ശേഷം ഒരു അരമണിക്കൂർ കുതിർത്തെടുത്തതാണ്. 2 കഷ്ണം പട്ട, 3-4 ഗ്രാമ്പു, 2-3 ഏലക്ക, ഒരു തക്കോലവും ബേഫ് ലീവും ഉപ്പും കൂടി ചേർത്ത് വേവിച്ചതിന് ശേഷം ഇതിലെ വെള്ളം മാറ്റിയെടുത്തിട്ടുള്ളതാണ്. റൈസ് ഇട്ട് ഇതുപോലൊന്ന് ഷേപ്പാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മഞ്ഞപ്പൊടിയും പാലും കൊണ്ടുള്ള മിക്സ് ഇതിലേക്ക് നമുക്കിതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും കൂടെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കാഷ്നട്ടും കിസ്മിസും ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് പൈനാപ്പിൾ കട്ട് ചെയ്തതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പൊടിച്ച മസാലപ്പൊടി ഉണ്ടെങ്കിൽ കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് നെയ്യും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പശു നെയ്യോ RKG നെയ്യോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനി ഒരു അലൂമിനിയം ഫോയിൽ കൊണ്ട് കവർ ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് കവർ ചെയ്തതിന് ശേഷം നമ്മളതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു 10-20 മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കാം. 20 മിനിറ്റോളം ദം ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനി തണുത്തതിന് ശേഷം നമുക്കിത് തുറന്നു നോക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണി നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.